മാർച്ച് 8 ലോകമെമ്പാടും വനിതാ ദിനമായി ആഘോഷിക്കപ്പെടുമ്പോൾ സമകാലിക ലോക സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന വനിതാ സംവിധായകർ നിരവധിയാണ്. ഒരു പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിൽ നിന്നുകൊണ്ട് സ്ത്രീകൾ എല്ലാ മേഖലയിലും നേട്ടം കൈവരിക്കുന്നത് അഭിനന്ദനീയമായ കാര്യമാണ്. എന്നാൽ പുരോഗതി കൈവരിച്ചു എന്ന് പറയുന്ന ഇന്നത്തെ കാലത്തും സ്ത്രീകൾ പല മേഖലയിലും പിന്നിലാണ്. സിനിമ എന്ന ജനകീയ മാധ്യമം എടുത്തു നോക്കിയാലും സ്ത്രീ പ്രാതിനിധ്യ കുറവ് കാണാൻ സാധിക്കും. അതിന് പിന്നിലുള്ള സാമൂഹിക രാഷ്ട്രീയ അടരുകൾ നിരവധിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ലോക സിനിമയിൽ ഇന്ന് നമുക്ക് എണ്ണം പറഞ്ഞ വനിതാ സംവിധായകരുണ്ട്. 2021 മികച്ച സിനിമയ്ക്കും മികച്ച സംവിധായകർക്കും നോമാഡ്ലാൻഡ് എന്ന സിനിമയിലൂടെ അക്കാദമി പുരസ്കാരം ഏറ്റുവാങ്ങിയ ക്ലോയ് ഷാവോ സമകാലിക ലോക സിനിമയിലെ മികച്ച ഫിലിം മേക്കേഴ്സിൽ ഒരാളാണ്. Songs My Brothers Taught Me എന്ന സിനിമയാണ് ഷാവോയുടെ ആദ്യ ഫീച്ചർ ഫിലിം. ചിത്രത്തിന്റെ നിർമ്മാതാവും എഡിറ്ററും ഷാവോ തന്നെയായിരുന്നു. 2021 പുറത്തിറങ്ങിയ എറ്റേണൽസ് എന്ന സൂപ്പർ ഹീറോ ചിത്രമാണ് ഷാവോയുടെ ഏറ്റവും പുതിയ ചിത്രം. കഴിഞ്ഞ വർഷം ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ റെക്കോർഡ് നേടിയ സിനിമയുടെ അമരത്തും ഒരു സ്ത്രീയായിരുന്നു. നടിയും എഴുത്തുകാരിയും ഫിലിം മേക്കറുമായ ഗ്രേറ്റ ഗെർവിക്കിന്റെ ബാർബി എന്ന ചിത്രം 144 കോടി US ഡോളറാണ് കഴിഞ്ഞ വർഷം സ്വന്തമാക്കിയത്. ഒപ്പം റിലീസ് ചെയ്ത ക്രിസ്റ്റഫർ നോളൻ ചിത്രം ഓപ്പൺഹൈമറിനെ പിന്നിലാക്കിയാണ് ഗ്രേറ്റയുടെ ബാർബി ഈ നേട്ടം സ്വന്തമാക്കിയതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. 2008 പുറത്തിറങ്ങിയ നൈറ്റ്സ് ആൻഡ് വീക്കെൻഡ് എന്ന ചിത്രമാണ് ഗ്രേറ്റയുടെ ആദ്യ ഫീച്ചർ ഫിലിം. പിന്നീട് പുറത്തിറങ്ങിയ ലേഡി ബേർഡ്, ലിറ്റിൽ വുമൻ എന്നീ ചിത്രങ്ങളും മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയ സിനിമകളാണ്. ലോക സിനിമയിലെ മറ്റൊരു മികച്ച ഫിലിം മേക്കറാണ് ജെയിൻ കാമ്പിയോൺ. 2021 പുറത്തിറങ്ങിയ the power of dog എന്ന സിനിമയിലൂടെ മികച്ച സംവിധായകർക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ ജെയിൻ കാമ്പിയോൺ 1993 the piano എന്ന ചിത്രത്തിലൂടെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പാം ഡി ഓർ പുരസ്കാരവും സ്വന്തമാക്കിയിരുന്നു. ഇതുവരെ 11ഓളം ഫീച്ചർ സിനിമകൾ സംവിധാനം ചെയ്ത ജെയിൻ ലോക സിനിമയിലെ മികച്ച സംവിധായകരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഒരാൾ കൂടിയാണ്. ക്യാഫർണം എന്ന ലബനീസ് ചിത്രത്തിലൂടെ ലോക സിനിമാ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായ പേരാണ് നദീൻ ലബാക്കി എന്ന ലബനീസ് ഫിലിം മേക്കറുടേത്. 2018 കാൻ ഫിലിം ഫെസ്റ്റിവലിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ ചിത്രം കുടിയേറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ കുട്ടികളുടെ മാനസിക സംഘർഷങ്ങളും രാഷ്ട്രീയവും ചർച്ച ചെയ്തിട്ടുണ്ട്. ലബാക്കിയുടെ ആദ്യ ചിത്രം കാരമൽ മികച്ച സ്ത്രീപക്ഷ സിനിമ കൂടിയാണ്. 5 ലബനീസ് സ്ത്രീകളുടെ മാനസിക സംഘർഷങ്ങളാണ് സിനിമ പറഞ്ഞത്. വിഖ്യാത ഫിലിം മേക്കർ ഫ്രാൻസിസ് ഫോർഡ് കൊപ്പോളയുടെ മകളായ സോഫിയ കൊപ്പോളയും ഇന്ന് ലോക സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ്. 1999 പുറത്തിറങ്ങിയ the virgin suicides എന്ന ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിയ ചിത്രമാണ് സോഫിയയുടെ ആദ്യ ഫീച്ചർ ഫിലിം. ജെഫ്രി യൂജെനിഡസിന്റെ ഇതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കിയാണ് സോഫിയ ചിത്രമൊരുക്കിയത്. യുവതികളായ 5 സഹോദരിമാരുടെ മാനസിക സംഘർഷങ്ങൾ ചർച്ച ചെയ്ത ചിത്രം ആ വർഷത്തെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചിരുന്നു. 2003 പുറത്തിറങ്ങിയ സോഫിയയുടെ ലോസ്റ്റ് ഇൻ ട്രാൻസ്ലേഷൻ എന്ന ചിത്രവും ഏറെ നിരൂപക പ്രശംസകൾ നേടിയ സിനിമയാണ്.
ഈ ചിത്രം മികച്ച തിരക്കഥയ്ക്കുള്ള ആ വർഷത്തെ അക്കാദമി അവാർഡും സ്വന്തമാക്കിയിരുന്നു. ഇറാനിയൻ സംവിധായിക സമീറ മഖ്മൽബാഫ് ലോക സിനിമയിൽ ഇറാൻ എന്ന രാജ്യത്തെ അടയാളപ്പെടുത്തിയ ഫിലിം മേക്കേഴ്സിൽ ഒരാളാണ്. സമീറയുടെ The Apple, Black Box, Two Legged Horse എന്നീ സിനിമകൾ പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയതും ഇറാനിലെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലങ്ങൾ ചർച്ച ചെയ്ത ചിത്രങ്ങൾ കൂടിയാണ്. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ 2 തവണ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ ഫിലിം മേക്കർ കൂടിയാണ് സമീറ മഖ്മൽബാഫ്. ബർഗ്മാനെയും സത്യജിത് റേയെയും മജീദ് മജീദിയെയും ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ ആസാമിൽ നിന്നുള്ള റിമ ദാസ് അതിഗംഭീരമായ സിനിമകൾ ചെയ്തിട്ടുള്ള ഫിലിം മേക്കറാണ്. 2009-ലാണ് പ്രത എന്ന ഷോർട്ട് ഫിലിമിലൂടെ സിനിമാ ലോകത്തേക്ക് റിമ എത്തുന്നത്. പിന്നീട് 2013-ലാണ് തൻ്റെ ആദ്യ സിനിമയായ മാൻ വിത്ത് ബൈനോക്കുലേഴ്സ് സംവിധാനം ചെയ്യുന്നത്. അതിനുശേഷമാണ് വില്ലേജ് റോക്ക് സ്റ്റാർ, ബുൽബുൽ കാ സിംഗ് എന്നീ സിനിമകൾ റിമ ഒരുക്കുന്നത്. ആസാമിൻ്റെ ഭൂപ്രകൃതി, സംസ്കാരം, മിത്തുകൾ തുടങ്ങിയ എല്ലാത്തിൻ്റെയും പ്രതിനിധാനം സിനിമകളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് റിമ പ്രേക്ഷകർക്കിടയിൽ തൻ്റെ സ്ഥാനമുറപ്പിച്ചത്. കേരളത്തിലെ ഭൂപ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന ആസാമിൻ്റെ ഭംഗി അതിൻ്റെ ഏറ്റവും മനോഹരമായ രൂപത്തിൽ തന്നെ തൻ്റെ ഓരോ സിനിമകളിലും കൊണ്ടുവരാൻ തൻ്റെ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകയും എഡിറ്ററും കൂടിയായ റിമ ശ്രദ്ധിക്കാറുണ്ട്. കൂടാതെ Ava DuVernay, Nora Ephron, Jodie Foster, Mira Nair, Aparna Sen, Deepa Mehta, Hafiya Al Mansour, Geethu Mohandas തുടങ്ങി നിരവധി പ്രതിഭകൾ ലോക സിനിമയിൽ തങ്ങളുടേതായ സ്ഥാനം അടയാളപ്പെടുത്തിയ ഫിലിം മേക്കേഴ്സാണ്.